അപ്പോൾ ഇതാണ് കാലാപ്പാടി മാവ്. ഡ്രമ്മിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്ഥല പരിമിതികളുണ്ട്. ഇതിനൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇനം മാവുകൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പൊ ഞാനൊരു 3 മാവ് കാണിച്ചു തരാം. അപ്പൊ ഇതൊന്ന് കാലാപ്പാടിയാണ്. ഇതിവിടെ കൊമ്പുണങ്ങിയിരുന്ന ഇതാണ്. പിന്നെ കട്ട് ചെയ്തിട്ട് പുതുതായിട്ട് വന്നതാണിത്. എവിടെയെങ്കിലും ഒരു പുതിയ കൊമ്പ് റെഡി ആവുമ്പോൾ അപ്പുറത്ത് ഉണങ്ങി പോകും. ഇത് കണ്ടില്ലേ, ഇതേപോലെയുള്ള പ്രശ്നങ്ങളാണ്, ഒക്കെ കേടന്നു പോവുകയാണ്. ഇത് ഹിമാപസന്താണ്. ഇത് വലിയ വലിയ കൊമ്പുകൾ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി പോകും. ഇത് കൊളമ്പാണ്. ഇതും ഡ്രമ്മിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് കുറേ മുമ്പ് ഇവിടം കേട് നിന്നിരുന്നു, പറ്റ ഉണങ്ങി പോയൊരവസ്ഥയായിരുന്നു. പിന്നെ അങ്ങനെ പിടിച്ചുണ്ടായതാണ്. അന്ന് നമ്മൾ യൂസ് ചെയ്തത് ഇപ്പൊ ഇന്ന് യൂസ് ചെയ്യണ അതേ മെഡിസിൻ തന്നെയാണ്. ഏകദേശം ഒരു 2.5 വർഷത്തോളം ആയിപ്പത് കായ്ച്ചിട്ടില്ല. കായ്ക്കാൻ എത്ര സമയം എടുക്കുമെന്ന് അറിയില്ല. കൊളമ്പ് ശ്രീലങ്കന്റെ ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് അതിന് വേണ്ടി യൂസ് ചെയ്യണ മരുന്ന് കേട്ടോ. വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് കമ്പിൽ ബ്രഷ് കൊണ്ട് അടിച്ചു കൊടുക്കുകയും ചെയ്യാം. നമ്മളിപ്പോൾ ബ്രഷ് കൊണ്ട് കമ്പിൽ അടിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ 2-3 പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യല്ലാതെ വേറൊരു മാർഗമില്ല. അല്ലെങ്കിൽ കമ്പുകളൊക്കെ ഉണങ്ങി പോവുകയാണ്. ഒരു കമ്പ് നേരാവുമ്പോൾ മറ്റേ കമ്പ് ഉണങ്ങി പോവുക. അങ്ങനത്തെ ഒരു പ്രശ്നം ഇപ്പോൾ കുറേയായിട്ട് കണ്ട് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതാണിത്. ഇതാണ് ഇങ്ങനെ ഒരു പൗഡറാണ് വരുന്നത്. ഏകദേശം ഒരു പകുതി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. കുറച്ച് ലൂസ് ഉണ്ടായിക്കോട്ടോ, അല്ലാതെ ഓവർ ടൈറ്റ് ചെയ്യണ്ട. കാരണം ഇതിൻ്റെ ഗ്യാപ്പുകളൊക്കെ ഫില്ലാവണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ലൂസിൽ അടിക്കേണ്ടി വരും.
അപ്പോൾ ഇതുപോലെ നല്ല വൃത്തിയിൽ എല്ലാ ഗ്യാപ്പും ഫില്ലാവുന്നത് പോലെ വിധത്തിൽ നല്ലോണം അടിച്ചു കൊടുക്കുക. നമ്മുടെ മാവുകൾ കൊമ്പുണങ്ങുന്ന പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് നെക്സ്റ്റ് ടൈം വരാം. Okay, thank you.